വോട്ടെടുപ്പിനിടയിലും കഴിഞ്ഞുമുണ്ടായ L D F U D F സംഘർഷത്തിൽ പിലിക്കോടും മെട്ടമ്മലിലും മാടക്കാലിലും നിരവധി പേർക്ക് പരിക്കു. രണ്ട് മുന്നണികളിലുമായി ഇരുപതിൽ പരം പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുകയാണ്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
വോട്ടെടുപ്പിനിടയിലും കഴിഞ്ഞുമുണ്ടായ L D F U D F സംഘർഷത്തിൽ പിലിക്കോട്ടും മെട്ടമ്മലിലും മാടക്കാലിലും നിരവധി പേർക്കാണ് പരിക്കേറ്റത്. രണ്ട് മുന്നണികളിലുമായി ഇരുപതിൽ പരം പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. യു ഡി എഫ് പിലിക്കോട് പഞ്ചായത്ത് ചെയർമാനും ബൂത്ത് ഏജന്റുമായ നിഷാം പട്ടേൽ, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയുടെ ഏജന്റ് അഡ്വക്കേറ്റ് നവനീത് ചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് ഏജന്റ് എ ജി ശംസുദ്ദീൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ മെട്ടമ്മലിലെ സാജിദ സഫറുള്ള, പിലിക്കോട്ടെ എ ശാന്ത, ചന്തേരയിലെ രാഘവൻ കുളങ്ങര, U D F agent K Rijesh, Valiyaparamba പഞ്ചായത്തിലെ മാടക്കാൽ സെൻട്രലിൽ യു ഡി എഫ് നാലാം വാർഡ് ചീഫ് ഏജന്റ് കുറുപ്പില്ലത്ത് മുഹമ്മദ്, ചെറുവത്തൂർ മടക്കരയിലെ P P Sajad, M Manaf, P Abdulla, M Savad, M Muhammad തുടങ്ങിയ യു ഡി എഫ് പ്രവർത്തകരും വലിയപറമ്പ് മാടക്കാലിലെ എൽ ഡി എഫ് പ്രവർത്തകരായ ടി സി രൂപേഷ്, കിരൺ പ്രകാശ്, സി നവീൻ, സി അഭിനവ് എന്നിവരും മെട്ടമ്മലിലുണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റ എൽ ഡി എഫ് പ്രവർത്തകരായ എസ് സജിലാൽ, പി അമൽ, പി സൗമിനി, ഉദിൽ കുമാർ, എം റികേഷ് എന്നിവരെയും പയ്യന്നൂരിലെയും തൃക്കരിപ്പൂരിലെയും ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നടന്ന വിവിധ അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ചന്ദേര പോലീസ് നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. News bureau, Cheruvathur.